നമസ്കാരം. പാമരൻ്റെ ഗീത ഈ പ്രഭാഷണ പരമ്പരയുടെ മൂന്നാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദ്രൗപദിയെ സ്വയംവരം ചെയ്ത് പാണ്ഡവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അത് എന്ത് സമ്മാനമാണ് കൊണ്ടുവന്നിരിക്കുന്നതായാലും ശരി, അത് 5 പേരും കൂടി വീതിച്ച് എടുത്തു കൊള്ളാനായിട്ട് അമ്മ പറഞ്ഞു. അങ്ങനെ പാഞ്ചാലി എല്ലാവരുടെയും ഈ 5 പാണ്ഡവന്മാരുടെയും ഭാര്യയായി തീർന്നു. ഈ സമയത്ത് ഈ ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാനായിട്ട് 2 വിശിഷ്ടരായിട്ടുള്ള അതിഥികൾ ഉണ്ടായിരുന്നു. അതിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. അതാരൊക്കെയായിരുന്നു? ഒന്ന് കൃഷ്ണനായിരുന്നു, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള ബലരാമനായിരുന്നു. കൃഷ്ണനെ അവിടെ വെച്ച് തന്നെ മനസ്സിലായല്ലോ. അർജുനെ കണ്ടപ്പോൾ തന്നെ, ബ്രാഹ്മണ വേഷം ധരിച്ച അർജുനെ കണ്ടപ്പോൾ തന്നെ കൃഷ്ണനെ മനസ്സിലായി, അത് അർജുനൻ തന്നെ എന്ന് മനസ്സിലായിരുന്നു. കൃഷ്ണനും ബലരാമനും പാണ്ഡവരെ പിന്തുടർന്നുകൊണ്ട് അവരുടെ വാസസ്ഥലത്തേക്ക് എത്തുകയാണ്. നവവധുവായിട്ടുള്ള ദ്രൗപദിയെ അനുഗ്രഹിക്കാൻ കൃഷ്ണൻ കുന്തി ദേവിയുടെ ആ കൊച്ചു കുടിലിൽ എത്തി. ആ പുതിയ വിവാഹബന്ധമൊക്കെയായി. കൃഷ്ണനുമായിട്ട് വളരെ അടുത്ത സൗഹൃദം, ആ സൗഹൃദം നൽകിയ ധൈര്യം, ഇതെല്ലാം അവലംബിച്ചുകൊണ്ട് അതിനെല്ലാം ആധാരമാക്കിക്കൊണ്ട് പാണ്ഡവർ ഒരു വലിയ തീരുമാനമെടുത്തു. അവർ അജ്ഞാതവാസം ഉപേക്ഷിച്ചു. ഇനി അജ്ഞാതവാസം ഇല്ല. എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടാനും തിരിച്ചു പോകാനും തന്നെ അവർ തീരുമാനിച്ചു. ധൃതരാഷ്ട്രർ ഈ വിവരമറിഞ്ഞു. ഇപ്പോൾ പാണ്ഡവർ തിരിച്ചു വരികയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഈ സമയത്ത് ഭീഷ്മരാണ് ധൃതരാഷ്ട്രരെ നിർബന്ധിച്ചത് ഒരു സൊല്യൂഷൻ, ആ പ്രശ്നത്തിലൊരു പരിഹാരം മുമ്പോട്ട് വെച്ചത്. അതായത് പകുതി രാജ്യം പാണ്ഡവർക്ക് കൊടുക്കുക, മറ്റേ പകുതി ധൃതരാഷ്ട്രൻ്റെ മക്കൾ ദുര്യോധനൻ്റെ നേതൃത്വത്തിൽ ഭരിക്കും. അങ്ങനെ പാതി രാജ്യം പാണ്ഡവർക്ക് കൊടുക്കാൻ ഭീഷ്മരുടെ കൂടി നിർബന്ധത്തിന് വഴങ്ങി ധൃതരാഷ്ട്രർ തയ്യാറായി. യുധിഷ്ഠിരൻ, പാണ്ഡവരിൽ മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരൻ, ഇന്നത്തെ ഡൽഹിക്കടുത്തുള്ള ഇന്ദ്രപ്രസ്ഥം എന്ന് അന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് ഒരു പുതിയ തലസ്ഥാനം ഉണ്ടാക്കി. അങ്ങനെയാണല്ലോ അല്ലേ? ആന്ധ്രാപ്രദേശ് രണ്ടായിട്ട് വിഭജിച്ചപ്പം അമരാവതി എന്നൊക്കെ പറഞ്ഞ് പുതിയ തലസ്ഥാനത്തേക്കൊക്കെ മാറിയല്ലോ. അപ്പോൾ ഒരു പുതിയ രാജ്യമാണ്, പകുതി രാജ്യം പ്രത്യേകമാണ്. അപ്പോൾ അതിന് പ്രത്യേക ഒരു തലസ്ഥാനം വേണം. അത് ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇപ്പോഴും നമ്മുടെ ഡൽഹി അറിയപ്പെടുന്നത് ഇന്ദ്രപ്രസ്ഥം എന്നാണല്ലോ. ആ ഡൽഹിക്ക് സമീപമുള്ള സ്ഥലമാണത്. അവിടെയാണ് ഇദ്ദേഹം പുതിയ തലസ്ഥാനം സൃഷ്ടിച്ച. ഒരു കോട്ടയൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചു. ആ കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കാണാനുണ്ട്. താരതമ്യേന ഒരു ചെറിയ രാജ്യമാണ്. പക്ഷേ അത് യുധിഷ്ഠിരനെ പോലെ വളരെ ദീർഘദർശിയായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിൽ, സത്യസന്ധനായ കർമ്മകുശലനായ ഒരു ഭരണാധികാരിയുടെ കീഴിൽ ആ രാജ്യം വളരെ വലിയ വികസനത്തിൻ്റെ പാതയിലേക്ക്, പുരോഗമനത്തിലേക്ക് നടന്നു കയറി. അദ്ദേഹം ശരിക്കും ഒരു സാമ്പത്തിക വിദഗ്ധൻ തന്നെയായിരുന്നു, ഒരു ശക്തനായ ഭരണാധികാരിയുമായിരുന്നു. അപ്പം വലിയ സമൃദ്ധിയാണ് ആ രാജ്യത്ത് ഉണ്ടായത്. നല്ല വിളവുണ്ടായി, കന്നുകാലികളൊക്കെ ധാരാളം വർദ്ധിച്ചു, ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ക്ഷേമമുണ്ടായി. ഈ സമയത്തെല്ലാം കൃഷ്ണൻ പാണ്ഡവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഉപദേശകനും മാർഗദർശിയുമൊക്കെയായി അവരുടെ കൂടെ ഏറ്റവും അടുത്ത മിത്രമായി അവരുടെ കൂടെ തന്നെ നിന്നു. ഈ യുധിഷ്ഠിരന് രാജ്യകാര്യങ്ങളിലൊക്കെ എപ്പോഴൊക്കെയാണോ ഉപദേശം ആവശ്യമുള്ളത് അപ്പോഴൊക്കെ കൃഷ്ണൻ ആവശ്യമായ ഉപദേശങ്ങൾ നൽകി. അതേസമയം അർജുനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു, കൂട്ടുകാരനായിരുന്നു, ചങ്ങാതിയായിരുന്നു, ഏറ്റവും വലിയ സുഹൃത്ത് ബന്ധമായിരുന്നു. അർജുനൻ എപ്പോഴും കൃഷ്ണനെ കണ്ടത് ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ കൊട്ടാരമൊക്കെ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ എന്നിട്ട് അവിടെ വലിയൊരു കിരീടധാരണ മഹോത്സവമൊക്കെ നടത്തിയിരുന്നു യുധിഷ്ഠിരൻ. അതിൽ കൗരവന്മാരെ ക്ഷണിച്ചിരുന്നു. അതിൽ ദുര്യോധനനും മറ്റ് സഹോദരന്മാരുമെല്ലാം അതിൽ പങ്കെടുത്തു. ആ യുധിഷ്ഠിരൻ്റെ ആ ഐശ്വര്യവും ആ കിരീടധാരണ ചടങ്ങിൻ്റെ എന്താണ് ആ സമൃദ്ധിയും സമ്പന്നതയും വർണ്ണശബളിമയും ഒക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയി അസൂയാലുവായിട്ടുള്ള ദുര്യോധനന്. ദുര്യോധനൻ്റെ നെഞ്ചിൽ ഉള്ളിൽ മുഴുവൻ അസൂയയുടെ അഗ്നിയാണ്. ആ അഗ്നി ഓൾറെഡി അത് ഉണ്ടല്ലോ, അത് ആ കനൽ എന്തായാലും ആ ഹൃദയത്തിലുണ്ട്, അസൂയയുടെ കനലുണ്ട്. അതിങ്ങനെ ആളിക്കത്തുകയാണ്. നല്ല മാർഗമാകട്ടെ ചീത്ത മാർഗമാകട്ടെ, ഏതെങ്കിലും ഒരു മാർഗം ഉപയോഗിച്ചായാലും ശരി, ഈ യുധിഷ്ഠിരൻ്റെ സൽകീർത്തിയെ തകർക്കണം, ജനപ്രീതിയെ തകർക്കണം, യുധിഷ്ഠിരനെ അപകീർത്തിപ്പെടുത്തണം. ഇതായി ദുര്യോധനൻ്റെ ഏറ്റവും പ്രയോറിറ്റിയുള്ള മുൻഗണന നൽകുന്ന agenda. By hook or crook, ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് വളഞ്ഞ മാർഗം, ഏത് കുൽസിതമായിട്ടുള്ള മാർഗം ഉപയോഗിച്ചായാലും ശരി ഇദ്ദേഹത്തെ തകർക്കണം. അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയെയും അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് ഇളക്കം തട്ടിക്കണം. അപ്പോൾ ഇങ്ങനത്തെ കുൽസിത ശ്രമങ്ങളൊക്കെ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ പ്ലാനും പദ്ധതിയൊക്കെ നടപ്പിലാക്കുന്ന ആൾക്കാർ, അതിന് പറ്റിയ ആൾക്കാരാര് എന്നും കൂടി തിരക്കും. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ആ ദുര്യോധനൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയമാണ്, ദുര്യോധനന് ഒരു അമ്മാവനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശകുനി എന്നാണ്. വളഞ്ഞ വഴിക്ക് ഇതിനേക്കാൾ വലിയൊരു വിദഗ്ധനില്ല. ശകുനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി തന്നെ കള്ളച്ചൂത് കളിയാണ്. ചൂത് കളിക്കുന്നത് അന്നത്തെ കാലത്തൊരു പതിവായിരുന്നു. ആ ചൂത് കളിയിൽ കള്ളത്തരം കാണിച്ച് വിജയിക്കുക. പന്തയമൊക്കെ വെച്ചിട്ട് അത് കള്ളച്ചൂതിലൂടെ ആ എതിരാളിയെ പരാജയപ്പെടുത്തിയിട്ട് പന്തയം എന്താണോ വെക്കുന്നത് അത് കരസ്ഥമാക്കുക. അപ്പോൾ പിന്നെ നാം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, വളഞ്ഞ മാർഗത്തിൻ്റെ ആശാൻ അതായിരുന്നു ശകുനി. ഏത് കുൽസിത മാർഗത്തിലൂടെയും ഏത് നല്ല കാര്യത്തിനെയും പരാജയപ്പെടുത്താൻ, ഇല്ലാതാക്കാൻ ശകുനിയെ കഴിഞ്ഞേ മറ്റൊരാളുള്ളൂ. ഇപ്പം ശകുനിക്ക് വേറൊരു പ്രത്യേകമായിട്ടുള്ള ഗുണം എന്ന് പറയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷം, അദ്ദേഹത്തിനൊരു മനസാക്ഷിക്കുത്തില്ല, ഒരു കാര്യത്തിലും ഒരു കുറ്റബോധമില്ല. മറ്റൊരു പ്രത്യേകത എന്താണ് ഇയാളുടെ സ്വഭാവത്തിൻ്റെ? അയാൾ ആരെയും ബഹുമാനിക്കില്ല, ഒരു മനുഷ്യരെയും അയാൾ ബഹുമാനിക്കുന്ന പ്രശ്നമില്ല. ആർക്കും ഒരു ആദരവും കൊടുക്കാത്ത പെരുമാറ്റ വിശേഷത്തിൻ്റെ ഉടമയായിരുന്നു ഈ കള്ളച്ചൂത് കളിക്കാരനായ ദുര്യോധനൻ്റെ അമ്മാവൻ ശകുനി. അയാൾക്ക് നീതിയും ന്യായവും എന്ന് പറയുന്ന കാര്യം അയാളുടെ അടുത്തുകൂടി പോലും പോയിട്ടില്ല. അയാൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഒരു കാരണവശാലും അയാൾ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പോൾ പിന്നെ എല്ലാം തികഞ്ഞല്ലോ. ഇങ്ങനെയുള്ള എല്ലാ ദുർഗുണങ്ങളുടെയും ഒരു വിളനിലമായിരുന്ന ശകുനിയെയാണ് എല്ലാ സദ്ഗുണങ്ങളുടെയും വിളനിലമായ യുധിഷ്ഠിരന് നേരെ ഒരു തുറുപ്പ് ചീട്ടായി ദുര്യോധനൻ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് കാര്യം മനസ്സിലാക്കേണ്ടത്, സദ്ഗുണ സമ്പന്നനാണ് യുധിഷ്ഠിരൻ എന്ന് ഞാൻ പറഞ്ഞു. എത്ര വലിയ സദ്ഗുണസമ്പന്നനായാലും, എത്ര വലിയ സൽസ്വഭാവിയായാലും, എത്ര വലിയ ജനപ്രീതിയുള്ള ആളായാലും, എത്ര വലിയ സത്കീർത്തിയുള്ള ആളായാലും എത്ര വലിയ കാര്യക്ഷമതയുള്ള വ്യക്തിയായാലും, എത്ര വലിയ സാമ്പത്തിക വിദഗ്ധനും ദീർഘവീക്ഷണ പടവുമൊക്കെ ആണെങ്കിലും, ഏറ്റവും മികച്ച ഭരണാധികാരിയാണെങ്കിലും, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏതൊരു വ്യക്തിക്കും ഒരു ചെറിയ ദൗർബല്യം കാണും, ഒരു ചെറിയ ഒരു വീക്ക്നെസ് കാണും. ആ വീക്ക്നെസ്, ആ ദൗർബല്യം നമ്മുടെ യുധിഷ്ഠിരന് ഉണ്ടായിരുന്നു. എന്താണത്? ചൂതുകളി. കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ നോട്ടമില്ല. രാത്രിയും പകലും ഒരേപോലെ ഇരുന്ന് ചൂതുകളി തന്നെ ചൂതുകളി. ചൂതുകളിയിൽ അഡിക്റ്റഡ് ആയിരുന്നു എന്ന് പറയാം. ആര്? നമ്മുടെ യുധിഷ്ഠിരൻ. അപ്പോൾ ഈ ചൂതുകളിയിൽ സ്വാഭാവികമായിട്ടും നഷ്ടമുണ്ടാവും. ആ നഷ്ടം വന്നാലും സഹിക്കും. എന്നാൽ ശരി, ഇന്ന് ഇത്രയധികം നഷ്ടം വന്നു, സാമ്പത്തിക നഷ്ടം വന്നു, മറ്റ് നഷ്ടം വന്നു, എന്നാൽ പിന്നെ എഴുന്നേറ്റ് പോയേക്കാം, ഇന്നത്തെ കളി മതിയാക്കാം, അങ്ങനെ ചിന്തിക്കുന്ന ആളായിരുന്നില്ല ചൂതുകളി ഒരു ദൗർബല്യമായിരുന്ന യുധിഷ്ഠിരൻ. അപ്പം ഇത് എല്ലാം മനസ്സിലാക്കിയിട്ട് ദുര്യോധനൻ ഒരു കാര്യം ചെയ്തു. ഈ യുധിഷ്ഠിരനെ ഒന്ന് ഒന്ന് അപായപ്പെടുത്തണമെങ്കിൽ, ഒന്ന് മുറിവേൽപ്പിക്കണമെങ്കിൽ അയാളുടെ ദൗർബല്യത്തിൽ തന്നെ പിടിക്കണം. അപ്പോൾ അയാളൊരു പദ്ധതി തയ്യാറാക്കി. അച്ഛനായ ധൃതരാഷ്ട്രർക്ക് അറിയാമല്ലോ, ധൃതരാഷ്ട്രരുടെ ദൗർബല്യം എന്താണ്? മകനോടുള്ള, ദുര്യോധനോടുള്ള അമിതമായ വാത്സല്യം. അപ്പോൾ ഈ ദൗർബല്യവും ദൗർബല്യവും എല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചൊരു പദ്ധതി തയ്യാറാക്കി. യുധിഷ്ഠിരൻ്റെ ദൗർബല്യമായ ചൂതുകളി, ആ ചൂതുകളിക്ക് അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ, അദ്ദേഹത്തെ ക്ഷണിക്കാൻ ദുര്യോധനൻ തീരുമാനിക്കും. അതിന് ധൃതരാഷ്ട്രർ സമ്മതം മൂളും. സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, വെല്ലുവിളിച്ച് ക്ഷണിച്ചു കഴിഞ്ഞാൽ അയാൾ ആ ക്ഷണം സ്വീകരിക്കണം എന്നാണ്. അങ്ങനെ യുധിഷ്ഠിരൻ ആ ക്ഷണത്തിന് സമ്മതം മൂളും, ചതി മനസ്സിലാക്കാതെ കളി തുടങ്ങി. പക്ഷേ യുധിഷ്ഠിരന് എതിരെ ഇരുന്ന് യുധിഷ്ഠിരനെതിരെ കളിക്കുന്നത് ദുര്യോധനല്ല, ദുര്യോധനൻ്റെ പ്രതിനിധിയായിട്ട്, ദുര്യോധനൻ്റെ ബിനാമിയായിട്ട്, ദുര്യോധനൻ്റെ അമ്മാവനായ കള്ളച്ചൂതിൽ അതിവിദഗ്ധനായിട്ടുള്ള, ഏത് വക്രമാർഗങ്ങളെയും സ്വീകരിച്ച് വിജയം പ്രാപ്തമാക്കാനായിട്ടുള്ള കഴിവുള്ള, നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കാത്ത, സത്യത്തിനോടും ന്യായത്തിനോടും നീതിയോടും ഒരു മനുഷ്യരോടും യാതൊരു ബഹുമാനവും പുലർത്താത്ത വക്രബുദ്ധിക്കാരനായ ശകുനി അമ്മാവൻ ദുര്യോധനന് വേണ്ടി കളി തുടങ്ങി. ആർക്കെതിരെ? യുധിഷ്ഠിരനെതിരെ കളി തുടങ്ങി. യുധിഷ്ഠിരനും അദ്ദേഹത്തിനോടുള്ള ഒപ്പമുള്ള സഹോദരന്മാരും പരാജയപ്പെടുകയാണ്. ഓരോ പ്രാവശ്യം തോൽക്കുകയാണ്. തോക്കും തോറും യുധിഷ്ഠിരന് വീറും വാശിയും വീണ്ടും വീണ്ടും കൂടുകയാണ്. വീണ്ടും വീണ്ടും വാശി കൂടുമ്പോൾ കയ്യിലുള്ള പൈസയൊക്കെ തീരുമല്ലോ. കയ്യിലുള്ള തുകയൊക്കെ തീരുമ്പോൾ പണയം വെപ്പ് തുടങ്ങും. പണയം വെക്കുന്നതിനകത്ത് ഒരു വീണ്ടു വിചാരമില്ലാതെയായി പണയം വെച്ചു. അയാളെല്ലാം പണയം വെച്ചു. സ്വന്തം രാജ്യത്തെ പണയം വെച്ചു, സ്വന്തം സഹോദരന്മാരെ പണയം വെച്ചു, സ്വയം പണയം വെച്ച് തന്നെ തന്നെയും പണയം വെച്ചു. ഒടുവിൽ ഒരിക്കലും ധർമ്മനിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ ചെയ്ത് കൂടാത്ത ആ കാര്യം ചെയ്തു. സ്വന്തം ഭാര്യയെ ദ്രൗപദിയെ പണയം വെച്ച് ഈ കള്ളച്ചൂത് കളിക്കാരനായ ശകുനിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം അടുത്ത ക്യാപ്സൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.